നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ ശക്തി പ്രാപിച്ച് വരിക കൂടിയാണ്. ചലച്ചിത്ര മേഖലയിലുള്ള ഒരുപാട് നടിമാർ, അതുപോലെ തന്നെ മറ്റു പ്രവർത്തകരൊക്കെ വലിയ വലിയ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നു. ഏറ്റവും അധികം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഈ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളും നടിമാരും തന്നെയാണ് എന്നതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. സർക്കാർ പോലും ഇപ്പോൾ വലിയ തോതിൽ ഒരു അപകട അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും ശക്തവും വ്യക്തവുമായി പറയേണ്ട കാര്യം. അതിൽ ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത് ബംഗാളി നടി കൂടിയായ ശ്രീലേഖ മിത്രയുടെ ശബ്ദമാണ്. അവർ കഴിഞ്ഞ ദിവസമാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ശക്തമായ വലിയ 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 ഒരു ആരോപണവുമായി മുന്നോട്ട് വന്നത്. പലരി മാണിക്യം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തനിക്കുണ്ടായ ലൈംഗികമായ ഒരു ഇടപെടൽ, രഞ്ജിത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ഇടപെടലാണ് ഈ ശ്രീലേഖ മിത്ര പൊതുസമൂഹത്തിലേക്ക് തുറന്നിട്ടത്. അതായത് രഞ്ജിത്ത് തൻ്റെ കൈക്ക് പിടിച്ചു, പിന്നീട് കഴുത്തിൽ കഴുത്തിൽ സ്പർശിക്കാൻ നോക്കി. അപ്പോൾ അവിടെ നിന്നും വളരെ വേഗം രക്ഷപ്പെടുന്ന ഒരു സമീപനമാണ് താൻ സ്വീകരിച്ചത്. അതുകൊണ്ട് മാത്രമാണ് മറ്റൊരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് താൻ മാറുകയായിരുന്നുവെന്നും അതുകൊണ്ട് മാത്രമാണ് താൻ താൽക്കാലികമായിട്ടെങ്കിലും ഈ രഞ്ജിത്തിൻ്റെ ലൈംഗിക അതിക്രമത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നുമായിരുന്നു ശ്രീലേഖ മിത്ര തുറന്നടിച്ചത്. അതിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ലെന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള ആരോപണങ്ങൾ രഞ്ജിത്തിനെതിരെ ഉയരുന്നുണ്ട്. പക്ഷേ രഞ്ജിത്തിൻ്റെ മറുപടി അതായിരുന്നില്ല. രഞ്ജിത്ത് പറയുന്നത് ഇവർ സിനിമയിൽ അഭിനയിക്കാൻ വന്ന ഒരാളായിരുന്നില്ല, ഒരു നടിയായിരുന്നില്ല അപ്പോൾ. കാരണം ഈ ഇൻ്റർവ്യൂവിൽ ചില പിന്നെ പലരി മാണിക്യം എന്ന സിനിമയിലേക്ക് ചില നടിമാരെ ആവശ്യമുണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കാൻ ഒരു സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് എത്തിയ ഒരാളായിരുന്നു. പക്ഷെ അവരെ തിരഞ്ഞെടുക്കാത്തതിനാൽ അവരെ പറഞ്ഞു വിടുകയായിരുന്നു എന്നുള്ളതായിരുന്നു രഞ്ജിത്ത് പറഞ്ഞത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾ വളരെ ശക്തമായി പുരോഗമിക്കുമ്പോഴാണ് ഇന്ന് രഞ്ജിത്തിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി എന്ന വണ്ണം ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി, അതായത് സിനിമയുടെയൊക്കെ ചാർജുള്ള മന്ത്രി കൂടിയായ സജി ചെറിയാൻ മുന്നോട്ട് വന്നത്. ഇന്ന് രാവിലെ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, രഞ്ജിത്ത് ഒരു ബ്രില്യൻ്റ് ആക്ടറാണ്, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു രീതി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നാണ്. അത് അത് തന്നെ വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു ഇടയാക്കിയിരുന്നു. അതിന് മറുപടിയുമായി ഈ ശ്രീലേഖ മിത്ര തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തനിക്ക് ബംഗാളിൽ പിടിപ്പത് ജോലിയുണ്ടെന്നും പരാതി നൽകാൻ താൻ കേരളത്തിലേക്ക് വരില്ലെന്നുമാണ് നടി ശ്രീലേഖ മിത്ര ആവശ്യം പറയുന്നത്. അതായത് സജി ചെറിയാൻ പറഞ്ഞത് തനിക്ക് രേഖാമൂലമായ ഒരു പരാതിയും ഈ നടിയിൽ നിന്നും, അതായത് ശ്രീലേഖ മിത്രയിൽ നിന്നും ലഭിച്ചിട്ടില്ല. അങ്ങനെ പരാതി ലഭിച്ചാൽ തീർച്ചയായും നടപടി എടുക്കുമെന്ന് തന്നെയാണ്. അതിന് മറുപടിയായിട്ടാണ് ശ്രീലേഖ മിത്ര ഈ കാര്യം പറഞ്ഞത്. തനിക്കെതിരെ രഞ്ജിത്ത് ലൈംഗികമായി അതിക്രമം നടത്തിയിട്ടുണ്ട് എന്നത് സത്യമാണ് എന്നും അവർ പറ ആണയിട്ട് പറയുന്നുണ്ട്. പക്ഷേ തൻ്റെ തിരക്കിട്ട ജോലി ഉപേക്ഷിച്ച് തൽക്കാലം ഒരു പരാതി നൽകുന്നതിന് വേണ്ടി കേരളത്തിലേക്ക് വരാൻ കഴിയില്ല എന്നാണ് ശ്രീലേഖ പറയുന്നത്. താൻ ഇടതുപക്ഷക്കാരിയാണ്, അതുകൊണ്ട് തന്നെ കേരള സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന ഒന്നും തൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നും ശ്രീലേഖ പറയുന്നു. അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായാണോ വാർത്ത ഇത്രയും ചലനമുണ്ടാക്കിയത് എന്ന് തനിക്ക് സംശയമുണ്ട് എന്നും അവർ ആരോപിക്കുന്നുണ്ട്. സർക്കാരോ സിനിമാ പ്രവർത്തകരോ വിഷയം ഏറ്റെടുക്കട്ടെ എന്നും തനിക്ക് തൽക്കാലം ഈ ഒരു പരാതി കൊടുത്ത് പരാതി നൽകാനായി കേരളത്തിലേക്ക് വരാൻ കഴിയില്ല എന്നുമാണ് അവർ പറയുന്നത്. എന്നാൽ സജി ചെറിയാൻ്റെ പരാമർശത്തോട് രൂക്ഷമായി വിമർശിക്കാനും നടി മറന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. രഞ്ജിത്ത് ബ്രില്യൻ്റ് സംവിധായകനാണ് എന്നതായിരുന്നു മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. ഇതിനെതിരെയായിരുന്നു നടിയുടെ കമൻറ്റ്. രഞ്ജിത്ത് ബ്രില്യൻ്റ് ഡയറക്ടർ തന്നെയാണ്, പക്ഷേ ബ്രില്യൻ്റായ എല്ലാവരും നല്ല മനുഷ്യരാണ് എന്നും കൃത്യതയുള്ള മനുഷ്യരാണ് എന്നും പറയാൻ ഒരാൾക്കും കഴിയില്ല എന്നുമാണ് നടി വ്യക്തമാക്കിയത്. എന്തായാലും സജി ചെറിയാൻ്റെ പ്രസ്താവനയും ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന നിലയിൽ സജി ചെറിയാൻ എടുക്കുന്ന പല നിലപാടുകളും ഇപ്പോൾ വലിയ തോതിൽ പൊതുസമൂഹം പൊതുസമൂഹത്തിൽ ചർച്ചയാവുകയാണ്. പ്രതിപക്ഷ നേതാവും വി ഡി പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ ഇപ്പോൾ സജി ചെറിയാനെതിരെ ശക്തമായ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. നടി അൻസിബ, അതുപോലെ തന്നെ ആഷിഖ് അബു സംവിധായകൻ തുടങ്ങി നിരവധി പേർ, സാന്ദ്ര തോമസ് നിർമ്മാ നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസ്, അങ്ങനെ നിരവധി പേർ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് എതിരെ ശക്തമായ നിലപാടുകളുമായി വന്നു കഴിഞ്ഞു. സജി ചെറിയാൻ രാജിവെക്കണം, അതിനൊപ്പം തന്നെ രഞ്ജിത്തും രാജിവെക്കണം എന്നുള്ളതാണ് ഈ പിന്നെ ഇത്തരം ആവശ്യ ഇത് മുന്നോട്ട് വരുന്നവരൊക്കെ ആവശ്യപ്പെടുന്നത്. തീർച്ചയായും ഇത് വലിയ തോതിൽ സർക്കാരിനെ ഒന്ന് കുലുക്കുന്ന ഒരു സംഭവം തന്നെ, നടപടി തന്നെയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. സർക്കാർ എന്ത് നടപടിയാകും ഇതിനെതിരെ എടുക്കുക എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.